നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെടുക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങൾക്കെതിരെ കൂടോത്രം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ചെയ്ത നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ ദ്രോഹിച്ചിട്ട് അവർ എന്ത് നേടി എന്നുള്ള ഒരു റീഡിങ്ങിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഒരുപാട് പേർ എനിക്ക് കമൻ്റായിട്ടും പേഴ്സണലായിട്ടും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഇവരൊക്കെ ഈ ഒരു ബ്ലാക്ക് മാജിക് ഞങ്ങൾക്കെതിരെ ചെയ്തിട്ട് ഇവരൊക്കെ എന്ത് നേടാനാണ്, ഇവർക്ക് എന്തായിരുന്നു ആവശ്യം എന്നുള്ളത്. അപ്പം ഞാൻ കരുതി അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള റീഡിങ്ങാണ് എടുക്കാൻ പോകുന്നത്. കാർഡ് സ്പ്രെഡ് ചെയ്തു, ഏതൊക്കെ കാർഡാണ് വന്നിരിക്കുന്നത് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യത്തെ card the Fool, Three of Cups, Four of Swords, Page of Pentacles, Knight of Pentacles, the Hanged Man, the Judgement, Eight of Cups, Seven of Cups, Five of Pentacles. Bottom of the deck the World കാർഡാണ് വന്നിരിക്കുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്തത് ജീവിതത്തിലെ ഒരു പുതിയ തുടക്കം കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടോ നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്ന ഓപ്പർച്യൂണിറ്റീസ് അത് അവർക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്തത്. പക്ഷേ അവർ എന്തിനാണോ നിങ്ങൾക്കെതിരെ ആ കൂടോത്രം ചെയ്തത്, അവർക്ക് അവരുടെ ഉദ്ദേശം നടത്തുവാൻ കഴിഞ്ഞു. നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്ന പല അവസരങ്ങളും അത് അവരെ തേടിയെത്താൻ തുടങ്ങി. ആ സന്തോഷത്തിൽ അവർ മതിമറന്ന് ജീവിക്കാൻ തുടങ്ങി. നിങ്ങൾക്കെതിരെ ചെയ്ത ബ്ലാക്ക് മാജിക്കിലൂടെ നിങ്ങൾക്ക് വന്ന അവസരത്തെ അവർക്ക് തട്ടിയെടുക്കുവാൻ സാധിച്ചു. നിങ്ങളെ കരിയർ സംബന്ധമായിട്ട് അവർക്ക് നിങ്ങളെ തകർക്കുവാൻ സാധിച്ചു. ഇനി റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ഇടയിൽ വന്ന് നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് നേടാൻ സാധിച്ചു എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ചെയ്തിട്ട് അവർക്ക് നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിയെ തട്ടിയെടുക്കുവാൻ സാധിച്ചു. ആ ഒരു പ്രവൃത്തിയിൽ നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയും നിങ്ങളുടെ ശത്രുവും, അതായത് ആ തേർഡ് പേഴ്സണായിട്ട് കടന്നു വന്ന ആ ഒരു ശത്രുവും കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡുമാണ്. നിങ്ങളുടെ നാശം കണ്ടതിലൂടെ ലോകം പിടിച്ചടക്കിയ സന്തോഷത്തിലാണ് നിങ്ങളുടെ ശത്രുക്കൾ. അവർക്ക് എന്തോ ഒരു മനസ്സമാധാനം കിട്ടിയ ഒരു അവസ്ഥയിൽ കൂടാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ അവർ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ സന്തോഷം ഒരിക്കലും നിങ്ങളുടെ അടുത്ത് ആ വ്യക്തി കാണിക്കില്ല. നിങ്ങളുടെ പരാജയത്തിൽ ദുഃഖം അഭിനയിക്കുന്നുണ്ടാവും. പക്ഷെ ആ വ്യക്തി ഇപ്പം ഭയങ്കര സാറ്റിസ്ഫാക്ഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതം ആസ്വദിക്കുകയാണ്. നിങ്ങളുടെ തകർച്ച മൂലം ആ വ്യക്തിക്ക് കൈ നിറയെ സാമ്പത്തികം വന്നു ചേരും എന്നുള്ള പ്രതീക്ഷയിൽ ജീവിക്കുകയാണ്.
പക്ഷേ അവർ ഇപ്പം മനസമാധാനം അനുഭവിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അറിയില്ല, അവർക്ക് വരാനിരിക്കുന്ന ആപത്തിനെക്കുറിച്ച് അവർക്കിപ്പോൾ ഒരു ധാരണയുമില്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അവരുടെ കർമ്മഫലം അവർ അനുഭവിക്കാൻ സമയമായി. നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്ന ഓരോരോ അവസരങ്ങൾ അവർ തട്ടിയെടുത്തിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾ ആ അവസരങ്ങളെ, നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്ന ആ അവസരങ്ങളെ എങ്ങനെയാണോ ഉപയോഗപ്രദമാക്കിയത്, ആ ഒരു രീതിയിൽ അവർക്ക് വന്ന ആ ഒരു അവസരത്തിനെ അവർക്ക് മാനേജ് ചെയ്യാൻ അറിയത്തില്ല. അതായത് ഇപ്പോൾ കരിയർ സംബന്ധമായിട്ട് നോക്കുവാണെങ്കിൽ വേണ്ട വിധേനെ അവർക്ക് വരുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് കൈകാര്യം ചെയ്യാൻ അറിയത്തില്ല, അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അവർ നിങ്ങൾക്കെതിരെ ബ്ലാക്ക് മാജിക് ചെയ്തത് നിങ്ങളുടെ നാശത്തിനും അവരുടെ ഉയർച്ചയ്ക്കും വേണ്ടിയാണെങ്കിൽ അത് തെറ്റി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർ നേടാൻ ആഗ്രഹിച്ച, അവർ കരിയർ സംബന്ധമായും ജീവിതത്തിലാണെങ്കിലും നേടാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും അവരുടെ വിരൽത്തുമ്പിൽ വന്നെത്തിയിട്ട് അത് വഴുതി പോകുന്നതായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അവർ മുന്നും പിന്നും നോക്കാതെയുള്ള അവരുടെ ആ എടുത്തുചാട്ടം കൊണ്ട് അവർക്കൊരു തകർച്ച നേരിടാൻ പോകുവാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അവർ ഇപ്പോൾ ഈ അനുഭവിക്കുന്ന സന്തോഷം വെറും താൽക്കാലികം മാത്രമാണ്. വരാനിരിക്കുന്ന വലിയ ആപത്തിനെ പറ്റി ഇവർക്ക് ഒരു ധാരണയുമില്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളിൽ നിന്നും തട്ടിയെടുത്തതിലൂടെ അവർ ഒരുപാട് ആനന്ദം കണ്ടെത്തിയിട്ടുണ്ടാകും. നിങ്ങൾ സ്നേഹിച്ച ആളാവട്ടെ, ആ ഒരു തേർഡ് പേഴ്സൺ ആവട്ടെ, നല്ല സന്തോഷത്തിലുമായിരിക്കും ഇപ്പോൾ. പക്ഷേ ആ സന്തോഷത്തിന് വെറും 1-2 മാസത്തിൻ്റെ ആയുസ് മാത്രമേ ഉള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വിത്തിൻ 2-3 മന്ത്സ് ആ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആകാൻ പോവുകയാണ്. നിങ്ങളിൽ നിന്നും നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയെ തട്ടിയെടുക്കുന്നതിലൂടെ നിങ്ങളുടെ സങ്കടത്തെയാണ്, നിങ്ങളുടെ മാനസിക തകർച്ചയാണ് നിങ്ങളുടെ ശത്രു ആഗ്രഹിച്ചത്. ഒരിക്കലും നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിയോടുള്ള പ്രണയം കൊണ്ടല്ല അവർ നിങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ തട്ടിയെടുത്തത്. നേരെ മറിച്ച് നിങ്ങളുടെ മാനസിക തകർച്ച കാണുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് അവർക്ക് വലിയ ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കെതിരെ ബ്ലാക്ക് മാജിക് ചെയ്ത ആ ഒരു ശത്രു നിങ്ങൾക്ക് എത്രത്തോളം ഇമോഷണൽ പെയിനാണോ ക്രിയേറ്റ് ചെയ്തത്, അതിൻ്റെ 10 ഇരട്ടി മാനസിക സംഘർഷമാണ് ആ ഒരു വ്യക്തി ഇനി അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ സങ്കടപ്പെടുത്തിയവർ, ആരുടെ പ്രവൃത്തി മൂലമാണോ നിങ്ങൾ സങ്കടപ്പെടുവാൻ ഇടയുണ്ടായത്, അവർ താമസിക്കാതെ തന്നെ ഡിപ്രഷൻ, ആൻസൈറ്റി ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നത് നിങ്ങളുടെ കൺമുന്നിൽ തന്നെ കാണുവാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അവരുടെ പ്രവൃത്തി നിങ്ങളെ കരിയർ സംബന്ധമായി തകർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത് അതൊന്നും ആ വ്യക്തിക്ക് ചെയ്യുവാനുള്ള കഴിവില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയുടെ കംപ്ലീറ്റ് പ്രതീക്ഷകളും ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്താവട്ടെ നിങ്ങളുടെ ടാലൻറ്റും നിങ്ങളുടെ ബുദ്ധിയും ഉപയോഗിച്ച് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് എത്രത്തോളമാണ് ബെനിഫിറ്റ് ഉണ്ടാക്കിയത്, ആ ഒരു ബെനിഫിറ്റ് ഈ ഒരു വ്യക്തിക്ക് ആ ഒരു സ്ഥാപനത്തിൽ കൊടുക്കുവാൻ സാധിക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിക്ക് ഭഗവാൻ കൊടുക്കാൻ പോകുന്ന ഒരു വലിയ ശിക്ഷ എന്നത് ഫിനാൻഷ്യൽ ലോസ് ആണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് ആ വ്യക്തിയെ തേടി ദുരന്തങ്ങൾ വന്നുകൊണ്ടേയിരിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആദ്യം ഫിനാൻഷ്യൽ ലോസ് ആണെങ്കിൽ അതിനുശേഷം ഒരു രോഗാവസ്ഥ വരും. അതിനുശേഷം എല്ലാവരും ഒറ്റപ്പെടുത്തിയ ഒരവസ്ഥ ആ ഒരു വ്യക്തി നേരിടും. ആ വ്യക്തി ഇത്രയും നാളും നിങ്ങൾക്കെതിരെ ചെയ്ത, നിങ്ങളോട് ചെയ്ത ദ്രോഹത്തിൻ്റെ ശിക്ഷ താമസിക്കാതെ ആ വ്യക്തി അനുഭവിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ ആ വ്യക്തി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്കെതിരെ ഇത്രയൊക്കെ പ്രവർത്തിച്ചിട്ടും ആ ഒരു വ്യക്തിക്ക് വളരുവാൻ സാധിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. ഇനി എന്ത് ചെയ്യണം എന്നാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. ആ വ്യക്തി വിചാരിച്ചിരുന്നത് നിങ്ങളെ തകർക്കുന്നതിലൂടെ നിങ്ങളുടെ, അതായത് നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് ഈ വ്യക്തിക്ക് വന്നു ചേരുന്നതിലൂടെ നിങ്ങൾ എങ്ങനെയാണോ സാമ്പത്തികമായും കരിയർ സംബന്ധമായും ഉയർന്നത് അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്കും ഉയരാൻ സാധിക്കുമെന്നാണ്. പക്ഷേ ഭഗവാൻ നിങ്ങളുടെ കൂടെയായിരുന്നു. ആ വ്യക്തിക്ക് അതിനൊരിക്കലും കഴിയുകയില്ല. അഥവാ ആ ഒരു വ്യക്തിക്ക് അത്രയും ടാലൻ്റ് ഉണ്ടെങ്കിൽ തന്നെയും വേണ്ടുന്ന സമയത്ത് ആ വ്യക്തിക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. 6 മാസം കൊണ്ട് ഈ വ്യക്തി കംപ്ലീറ്റ് തകർച്ച, ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരു കംപ്ലീറ്റ് തകർച്ച ഈ വ്യക്തി നേരിടേണ്ടി വരും. ആ വ്യക്തി, അതായത് നിങ്ങൾക്കെതിരെ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുള്ള ആ ഒരു വ്യക്തി ചിലപ്പോൾ മയക്കുമരുന്നിനോ മദ്യത്തിനോ അഡിക്റ്റഡ് ആവാനുള്ള സാധ്യത ഏറെയാണ്. ആ വ്യക്തിയുടെ നാശങ്ങൾ ആ വ്യക്തി തന്നെ സൃഷ്ടിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ശത്രു, ആ ഒരു വ്യക്തി മൂലം നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നത് അതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾക്ക് സന്തോഷകരമായിട്ടൊരു ലൈഫ് ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം തിരിച്ചു വരുവാൻ പോവുകയാണ്. നിങ്ങളെ ഉപദ്രവിച്ചവർ ആരൊക്കെയാണോ അവരൊക്കെ അവരുടെ പ്രവൃത്തി മൂലം തന്നെ അവരുടെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ശത്രുദോഷം മൂലം കഷ്ടപ്പെടുന്നവർ ഈ ആഴ്ച തന്നെ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി ലക്ഷ്മി ദേവിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വഴിപാട് കഴിപ്പിക്കുക എന്നാണ് പറയുന്നത്. അതിലൂടെ നിങ്ങൾക്ക് നഷ്ടമായ, അതായത് നിങ്ങളുടെ ശത്രു കാരണം നിങ്ങൾക്ക് നഷ്ടമായ ആ ഒരു സൊസൈറ്റിയിലുണ്ടായിരുന്ന നിങ്ങളുടെ സ്റ്റാറ്റസ് തിരിച്ചെടുക്കുവാനും നിങ്ങളുടെ സാമ്പത്തികം മെച്ചപ്പെടുവാനും നിങ്ങളുടെ കരിയർ സംബന്ധമായി പ്രൊമോഷൻ നിങ്ങൾക്ക് ഉണ്ടാവാനും ബിസിനസ് പരമായി നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവാനും ഭാര്യയിൽ നിന്നും അനുഭവിക്കുന്ന മാനസിക ദുഃഖം ഇവയ്ക്കൊക്കെ വളരെ വലിയൊരു പരിഹാരമായിരിക്കും നിങ്ങൾ ലക്ഷ്മി ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിച്ചാൽ. ഒരു റീഡിങ്ങിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ശത്രു ഉണ്ടല്ലോ, നിങ്ങൾക്കെതിരെ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുള്ള ആ ഒരു ശത്രു താൽക്കാലികമായിട്ടുള്ള സന്തോഷം മാത്രമേ നേടുവാൻ സാധിച്ചിട്ടുള്ളൂ എന്നാണ്. ആ താൽക്കാലിക സന്തോഷവും നിങ്ങളുടെ മനപ്രയാസത്തെ തുടർന്ന് ആ ഒരു വ്യക്തിക്ക് ലഭിച്ചതാണ്. ആ വ്യക്തിയുടെ ലൈഫിൽ പ്രത്യേകിച്ചൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. നിങ്ങളുടെ തകർച്ച കണ്ട് ആനന്ദിക്കാനല്ലാതെ ആ ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ചൊന്നും നേടാൻ സാധിച്ചിട്ടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്നത്തെ റീഡിംഗ് അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ദാമ്പത്യ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, ഏതു തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാവട്ടെ, വിശദമായി അവരുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണുന്നത് വരെ take care, bye and thank you.